ഞായറാഴ്ച ദിവസം മികച്ച കളക്ഷൻ സ്വന്തമാക്കി തെലുങ്ക് ചിത്രം കണ്ണപ്പ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയുടെ മൂന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട്, മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചു, അതോടൊപ്പം തന്നെ മലയാളത്തിലെ പ്രിയതാരം ഡയറക്ഷൻ ഡയറക്ടർ അക്ഷയ് കുമാർ, പ്രഭാസ്, ശരത് കുമാർ, കാജൽ അഗർവാൾ തുടങ്ങി മലയാളത്തിലെയും തമിഴിലെ ഹിന്ദിയിലേക്ക് പ്രമുഖർ അണിനിരന്ന ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. എന്നാൽ ചിത്രത്തിന് ഉദ്ദേശിച്ച രീതിയിലുള്ള ഹൈപ്പിനുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ ഇതുവരെയും വലിയ രീതിയിൽ സാധിച്ചിട്ടില്ല. തെലുങ്ക് പതിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ചിത്രത്തിന് ഹിന്ദി പതിപ്പിനോ അല്ലെങ്കിൽ തമിഴ്, മലയാളം, കന്നഡ പതിപ്പിനോ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. മൂന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഞായറാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ തെലുങ്ക് ബോക്സ് ഓഫീസിന് മാത്രം ചിത്രം അഞ്ച് കോടി പത്തൊമ്പത് ലക്ഷം രൂപയെ, ഹിന്ദി പതിപ്പിന് ഒരു കോടി ആറ് ലക്ഷം രൂപയെ സ്വന്തമാക്കിയപ്പോൾ മലയാളം, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ നിന്നായിട്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നതെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് കോടിയോളം ബഡ്ജറ്റിലായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിലും വലിയൊരു മുന്നൂറ് കോടിക്കെങ്കിലും മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയ ചിത്രം വിജയമൊന്നും സാധിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ആദ്യ വീക്കെൻഡിൽ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ഇരുപത്തിമൂന്ന് കോടി മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാം, ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കും അല്ലെങ്കിൽ മറ്റൊരു വലിയ പരാജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.